തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വന്നേന്. അയാൾ വന്നിട്ട് CM-നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയാളെ ട്രൗസർ കീസിൽ നല്ലോണം പേസിൽ പൈസ ഉണ്ട്.
ഈ ഉള്ളിൽ.
ഉള്ളിലാള്. അപ്പം CM കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പോകാൻ നേരം അയാളോട് പറഞ്ഞ് ഒരു പൈസക്ക് ചില്ലറ വേണമെന്നാണ്, 500 റുപ്യന്റെ കേട്ടോ ഒരു നോട്ടാ, ചില്ലറ വേണമെന്നാണ്. അപ്പം അയാൾ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു പൈസ ഇല്ല ഉസ്താദ്, ഞാൻ ബസ്സിന് പോകാൻ പറ്റിയ ചെറിയൊരു പൈസയുള്ളൂ, ഞാൻ എന്നാ ഇനി പോയിക്കോന്നാണ്. അങ്ങനെ അയാൾ ബസ്സിന്റെ അടുത്ത് പോയി നോക്കുമ്പോൾ ആ പേഴ്സും പൈസയില്ല, പേഴ്സും പൈസയും കാണുന്നില്ല, ട്രൗസറിലില്ല.
ഷെയ്ഖുന പൈസ ചില്ലറ ചോദിച്ചപ്പോ പറഞ്ഞ്
ആ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ചില്ലറ തരാൻ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ ബസ്സിന് കൊടുക്കാനുള്ള ചെറിയ പൈസയുള്ളൂ എന്ന്. അങ്ങനെ എന്നാ ഈ പോയിക്കോന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആൾ പോയതാ. പോയി അങ്ങാടി പോയി ട്രൗസറിന് കീശയിൽ നോക്കുമ്പോൾ പേഴ്സും ഇല്ല, പൈസയില്ല.
ആ ആ ആ
പേഴ്സ് ട്രൗസറിന് കീശയിലെ പേഴ്സും ഇല്ല, പൈസയില്ല. ആ, അങ്ങനെ അയാൾ ഓടി വന്നിരിക്കുന്നു, അതേ എൻ്റെ പൈസ കാണുന്നില്ല, എൻ്റെ പൈസ കാണുന്നില്ല.
ഷെയ്ഖുനടുത്ത് കളവാ പറഞ്ഞത്.
ആ, കളവാ പറഞ്ഞു.
ഷെയ്ഖുന എങ്ങാനും ചോദിക്കൂന്ന് പേടിച്ചിട്ട് കളവ് പറഞ്ഞു.
അതെന്റെ പൈസ കാണില്ല. അപ്പൊ CM ചോദിച്ചല്ലോ, എന്നോട് ഞാൻ ചില്ലറ വെച്ചിട്ട് ഇനി പൈസ ഇല്ല എന്നല്ലേ ഈ പറഞ്ഞ്. അത് ഞാൻ അങ്ങനെ പറഞ്ഞു തരാം ഉസ്താദ്, എൻ്റെ പേഴ്സും പൈസയും കാണുന്നില്ല. അങ്ങനെ CM-ന്റെ തലയാൻ തൊട്ടുന്ന പേഴ്സും പൈസയും എടുത്തു കൊടുത്തു CM. ഇനി മേൽ നീ കളവ് പറയരുത്.
ഷെയ്ഖുനാന്റെ അടുത്ത് കൊടുത്തു.
ആ, CM തലയാൻ തൊട്ട് അങ്ങ് എടുത്തു കൊടുത്തു.
അതിന് മേലെ കളവ്
ഇനി മേലാൽ നീ കളവ് പറയരുത്.
അതൊക്കെ നിങ്ങൾ വീട്ടിൽ വെച്ചാ?
ആ, അതെ, ഒക്കെ ഞാൻ കണ്ടതാ, ഞാൻ നേരിട്ട് കണ്ടതാ.